ഹായ്, കുട്ടികൾക്കൊക്കെ ഫോൺ കൊടുക്കാറുണ്ടോ കയ്യിൽ? ഒരു ആപ്പ് അവർക്ക് കൊടുക്കുന്നു, യൂട്യൂബ് കാണാൻ കൊടുക്കുകയാണെങ്കിൽ യൂട്യൂബ് മാത്രമേ കാണാൻ പറ്റൂ എന്ന രീതിയിൽ ലോക്ക് ചെയ്ത് കൊടുക്കണം. അതെങ്ങനെയാണെന്നല്ലേ? ഇതാ കണ്ടോ, സെറ്റിങ്സിൽ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യേണ്ടത് പിൻ എന്നാണ്. സാംസങ് ഫോൺ ആണെങ്കിൽ പിൻ വിൻഡോ എന്ന് വരും, മറ്റു ഫോണുകളാണെങ്കിൽ ആപ്പ് പിൻ എന്ന് വരും. പിൻ വിൻഡോ അത് ഓൺ ചെയ്യുക. ഇത് ഓൺ ചെയ്യുന്നതിന്റെ ഒപ്പം തന്നെ അതിനകത്തേക്ക് കയറിയിട്ട് ദാ ഏറ്റവും താഴെ ask for pattern before unpinning അത് ഓൺ ചെയ്ത് വെക്കണം. സോ ഇത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബാണ് നമ്മളൊരാൾക്ക് കൊടുക്കേണ്ടതെങ്കിൽ യൂട്യൂബ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക, എന്നിട്ട് ബാക്കിലോട്ട് വിടുക, റീസെന്റ് ടാബ് എടുക്കുക. ഇപ്പോൾ യൂട്യൂബ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിലൊന്ന് ടാപ്പ് ചെയ്ത് ഹോൾഡ് ചെയ്താൽ പിൻ this app എന്ന് വരും. എന്നിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ആപ്പ് പിന്നായി. ഇനി കണ്ടോ, പുറകോട്ടെടുത്താലൊന്നും പോവില്ല, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ലോക്ക്ഡ്. ഇനി ഇത് അൺലോക്ക് ചെയ്യാൻ സാംസങ്ങിലാണെങ്കിൽ ദാ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് കൊടുത്താൽ മാത്രമേ നമുക്കിത് വിട്ട് പുറത്തേക്ക് വരാൻ പറ്റുള്ളൂ. സോ ഈ ഒരു ലോക്ക് സംവിധാനം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ്.